മതിലിൻ്റെ മുകളിൽ പടരുന്ന മുന്തിരിച്ചെടിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന വള്ളിയാണ് ലെയറിങ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അത് ആ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടുണ്ട് കുറച്ച് ഭാഗം. കുറേ ആയി കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം അങ്ങ് മുറിച്ച് കളയും. അങ്ങനെ മുറിച്ച് കളയുമ്പോൾ ബാക്കിയുള്ള ഭാഗം ഒറ്റയ്ക്കായല്ലോ, താഴെ വള്ളിയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് തന്നെ വളർന്ന് വേറൊരു ചെടിയായിട്ട് രൂപപ്പെടും. അതാണ് എൻ്റെ ലളിതമായ ലെയറിങ് പ്രക്രിയ. ഇത്തവണ സാധാരണ നിലത്തെ മണ്ണിൽ ലെയറിങ് ചെയ്യുന്നതിന് പകരം ഇത്തവണ ചെടിച്ചട്ടിയിലാണ് ലെയർ ചെയ്തത്. അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇത് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിലോ ആർക്കെങ്കിലും സുഹൃത്തുക്കൾക്ക് കൊടുക്കണമെങ്കിലോ എളുപ്പമാണ്. ആ ചെടിച്ചട്ടിയോടെ നേരെ അങ്ങ് കൊടുത്താൽ മതി. അതാണ് ഇങ്ങനെ ചെടിച്ചട്ടിയിലേക്ക് ആദ്യമായിട്ട് ലെയർ ചെയ്ത് നോക്കുന്നതിൻ്റെ കാരണം.